അവിടെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും ഞാൻ കാർഗോയിൽ അയച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തിനകം ഇവിടെ എത്തും. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആക്രിയെല്ലാം കൂടെ കെട്ടിപ്പൊതിഞ്ഞ് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് വെച്ച് ആ കാശും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളതിന്.
ചോര നീരാക്കി ഉണ്ടാക്കിയത് അതല്ല, അതൊന്നും ഒരു പ്രവാസിയും വിൽക്കത്തില്ല.
ആ, എന്തൊക്കെയാണേലും അ- അച്ഛൻ കൊണ്ടുവന്നതിനകത്ത് നിന്ന് നല്ലൊരു വിഹിതം എനിക്ക് തരണം. വീട് പണി നിർത്തി വെച്ചേക്കുവാ. ആ, പൈസ ഇല്ലാതെ അങ്ങോട്ട് ചെല്ലണ്ടെന്നാ ഏട്ടൻ പറഞ്ഞേക്കുന്നത്.
നീ കുറെ കൊണ്ടുപോകും.
അതെന്തോ ചേട്ടാ അങ്ങൊരു വർത്തമാനം? അച്ഛൻ തീരുമാനിക്കട്ടെ.
ഇനി ഇതിൻ്റെ പേരിലൊരു വർത്തമാനം ഇവിടെ വേണ്ട. എനിക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് തുല്യമായിട്ട് മൂന്നായിട്ട് ഭാഗിച്ച് മൂന്ന് പേർക്കും തരും.
അത് മതി.
പിന്നെ ഉള്ളതെല്ലാം മക്കൾക്ക് മൂന്ന് പേർക്കൂടെ വീതിച്ചു കൊടുത്തേച്ചേ വയസ്സായിട്ട് വയ്യാതാകുമ്പോൾ എൻ്റെ അടുത്തോട്ട് വന്നേക്കരുത്.
ഹലോ മമതേ,
ആ യശോധരേട്ടാ, നാട്ടിലെത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ടൊന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു.
ആ, അതെനിക്കറിയാലോ. ഇനി തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലേ?
ആ, ഞാൻ വിളിക്കാം.